C.
ഓ, ടീച്ചറായി വർക്ക് ചെയ്യണുണ്ടോ? ഏത് ഡിവിഷനാ? L P, U P, high school, higher secondary?
കണ്ണൂരോടെ അല്ല, കണ്ണൂർ ഏടെ?
അയ്യേടെ.
ഏടെ?
ഏടെ ഇങ്ങളെ പോരാ?
പോരാന്ന് കോഴിക്കോടും പറയൂലേ? ഏ ഞാൻ പെരക്കൊക്കെ പോവാണ് അല്ലേ? നമ്മള് പെരീക്ക് പോവാണ് പറയും, ഓല് പെരക്കൊക്കെ പോവാണ്.
നോ പറഞ്ഞു കഴിഞ്ഞാല്
വർക്ക് ചെയ്യണ്ടോന്ന്? No.
L K G and U K G Montessori. Montessori ആ.
അതായത് ആ
മുണ്ടണ്ട. ഇതന്നെ. അതന്നെ.
ഏതെടുക്കാന്നേക്കാരം.
L K G, U K G ആ ലെവലിൽ ചെയ്ത് കൊടുക്ക.
കണ്ണൂരെവിടെ? ചോദിക്കണം ചോദിക്കണം ചോദിക്കണല്ലോ.
ആ പെണ്ണിനോട് ചോദിക്കുമ്പോ മാത്രം എന്തായാലും ചോദിച്ചേ.
എന്താ വർത്താനം? ശരി.
അത് അത്ര പെട്ടെന്ന് മുളക് പൊടിയായോ?
രണ്ട് കുത്തിത്തിയ പോലെ.
ഉം നല്ല കുത്താണതില്. മുളകും പൊടി പാലിക്കിട്ടോ.
അഴീക്കോട്. അഴീക്കോട് ആരുണ്ടല്ലോ.
അഴീക്കോട് ബീച്ചുണ്ട്.
അഴീക്കോട് ബീച്ചുണ്ട്. അഴീക്കോട് ഏതൊരു പ്രമുഖ നടനോ നടനോ സുകുമാർ അഴീക്കോട്.
അതെനിക്കറിയില്ല. ആ, അതാരാ പക്ഷേ?
ഉണ്ടല്ലേ? അതെ.
ശ്രദ്ധ നേരെ ഹാർട്ട് ഇട്ടു, ഒരു ഹാർട്ട് തിരിച്ചെടുക്കും.
ഓ, ആട്ടാണത്.
ഇപ്പൊ ശരിയായില്ലേ? നയൻതാരയാണത്.
ബാക്ക് ബാക്ക് കണ്ടിട്ട് നയൻതാര തോന്നുന്നുണ്ട്.
കളർ കണ്ടിട്ട്.
അല്ലാതെ
ഓളെ ബേക്കണ്ടാണ്.
I mean height
ലൈവായില്ല.
ഹൈറ്റ് ഉണ്ടതേ. നയൻതാര ആരെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട്.
ഞാനവളെ കളർ കണ്ടപ്പോഴാണ് ഈ നയൻതാര.
ഔ
മോളെ ബാക്കന്നെ നയൻതാരന്റെ. ഇയാളൊരു കോഴിയാണ്. കോഴിയല്ല, കൊക്കോഴി.
അതിന് കളറ് പറഞ്ഞാ ഏറ്റവും ടോപ്പ് കളർ ആരാ ആ കൂട്ടത്തില്?
ഇവിടെ കളർ വേറൊരു കളറാ.
അതെന്താ?
സ്കിന്ന് കളറല്ല ഓളത്, നോക്കി നോക്കാ.
അതെന്താ?
ഓളെ കളർ വ്യത്യാസം ഉണ്ടോ നോക്ക്. പക്ഷെ ഓളെ ബാക്ക് ഉണ്ടാണെന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്തില്ല. ബാക്ക് കണ്ടാണ്ടേ മടിനെ ഐഡന്റിഫൈ ചെയ്തിക്ക. കഴിവ് എന്നെ നമിച്ചു. ബാക്ക് കണ്ടാണ്ടേ. അതാ. ഇതാരൊന്നും പറയാത്ത.
ആളില്ലേ?
ആളൊക്കെ അവള് മെസ്സേജ് ഒക്കെ റിട്രാക്ട് ചെയ്തു.
അതെന്താ?
എന്തായിരുന്നു മെസ്സേജ്? അവിടെയാണോ ഓളെ സ്ഥലപ്പേര് പറഞ്ഞത്?
അഴീക്കോട് കണ്ണൂര്.
അതേണ്ടി വരും.
ഇതില്ലാന്നല്ലേ?
ഉം ഉം.
എന്താ ആരും പറയാത്ത? എനിക്കൊന്നും പറയാല്ല.
അൻസിന്റെ വീട്ടുകാരെ കാണുന്നു.
എന്നാ പറ.
പിന്നെ
അനസിന്റെ വീട്ടുകാർക്ക് ഹായ്. പിന്നെ ആരാ മറ്റേ ശിതമേമന്റെ വീട്ടുകാർക്കും ഹായ്. ഇല്ലേ?
ആ ആ, ഈ പെണ്ണിനെ മനസ്സിലായോ?
സാരി അല്ലത്?
ആ സാരി.
സാരിന്റെ തന്നെയാണത്. തന്നെയാണ് പടം ഇറങ്ങിയിട്ടില്ലല്ലേ?
ഇതാ
ഹായ്.
ഫോർ വേണോ?